ഉത്പത്തി അദ്ധ്യായം ഇരുപത്തിയൊന്ന്. ഇസഹാക്കിന്റെ ജനനം. കർത്താവ് വാഗ്ദാനമനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു. രണ്ട്. വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് സാറാ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്തുതന്നെ പുത്രനെ പ്രസവിച്ചു. മൂന്ന്. സാറായിൽ ജനിച്ച മകന് ഇസഹാക്ക് എന്ന് അബ്രാഹം പേരിട്ടു. നാല്. കുഞ്ഞു പിറന്നിട്ട് എട്ടാം ദിവസം ദൈവകൽപ്പന പ്രകാരം അബ്രാഹം അവനു പരിച്ഛേദനം നടത്തി. അഞ്ച്. അബ്രാഹത്തിന് നൂറ് വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത്. ആറ്. സാറ പറഞ്ഞു, എനിക്കു സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു. ഇതു കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലിച്ചിരിക്കും. ഏഴ്. അവൾ തുടർന്നു, സാറ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രാഹത്തോട് പറയുമായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന്റെ വയസ്സുകാലത്ത് ഞാൻ അദ്ദേഹത്തിന് ഒരു മകനെ നൽകിയിരിക്കുന്നു. എട്ട്. കുഞ്ഞു വളർന്നു മുലകുടി മാറി. അന്ന് അബ്രാഹം വലിയൊരു വിരുന്നു നടത്തി. ഇസ്മായേൽ പുറന്തള്ളപ്പെടുന്നു. ഒമ്പത്. ഈജിപ്തുകാരിയായ ഹാഗാറിൽ അബ്രാഹത്തിനു ജനിച്ച മകൻ തന്റെ മകനായ ഇസഹാക്കിനോടുകൂടെ കളിക്കുന്നത് സാറ കണ്ടു. പത്ത്. അവൾ അബ്രാഹത്തോട് പറഞ്ഞു, ആ അടിമപ്പെണ്ണിനെയും അവളുടെ മകനെയും ഇറക്കിവിടുക. അവളുടെ മകൻ എന്റെ മകൻ ഇസഹാക്കിനോടൊപ്പം അവകാശിയാകാൻ പാടില്ല. പതിനൊന്ന്. തന്മൂലം മകനെയോർത്ത് അബ്രാഹം വളരെ അസ്വസ്ഥനായി. പന്ത്രണ്ട്. എന്നാൽ ദൈവം അബ്രാഹത്തോട് അരുളിച്ചെയ്തു, കുട്ടിയെക്കുറിച്ചും നിന്റെ അടിമപ്പെണ്ണിനെക്കുറിച്ചും നീ ക്ലേശിക്കേണ്ട. സാറ പറയുന്നതുപോലെ ചെയ്യുക. കാരണം ഇസഹാക്കിലൂടെയാണ് നിന്റെ സന്തതികൾ അറിയപ്പെടുക. പതിമൂന്ന്. അടിമപ്പെണ്ണിൽ ജനിച്ച മകനെയും ഞാനൊരു ജനതയാക്കും. അവനും നിന്റെ മകനാണല്ലോ. പതിനാല്. അബ്രാഹം അതിരാവിലെ എഴുന്നേറ്റ് കുറെ അപ്പവും ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വെച്ചുകൊടുത്തു. മകനെയും ഏൽപ്പിച്ചിട്ട് അവളെ പറഞ്ഞയച്ചു. അവൾ അവിടെ നിന്നുപോയി ബേർഷബ മരുപ്രദേശത്ത് അലഞ്ഞു നടന്നു. പതിനഞ്ച്. തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി. പതിനാറ്. കുഞ്ഞു മരിക്കുന്നത് എനിക്കു കാണാൻ വയ്യ എന്നു പറഞ്ഞ് അവൾ കുറെ അകലെ ഒരു അമ്പെയ്ത്തു ദൂരെ ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു. കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. പതിനേഴ്. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, ഭയപ്പെടുകയും വേണ്ട. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു. പതിനെട്ട്. എഴുന്നേറ്റ് കുട്ടിയെ കയ്യിലെടുക്കുക. അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും. പത്തൊമ്പത്. ദൈവം അവളുടെ കണ്ണു തുറന്നു. അവൾ ഒരു കിണർ കണ്ടു. അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്കു കുടിക്കാൻ കൊടുത്തു. ഇരുപത്. ദൈവം ആ കുട്ടിയോടുകൂടിയുണ്ടായിരുന്നു. അവൻ മരുഭൂമിയിൽ പാർത്തു. അവൻ വളർന്നു സമർത്ഥനായൊരു വില്ലാളിയായിത്തീർന്നു. ഇരുപത്തിയൊന്ന്. അവൻ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു. അവന്റെ അമ്മ ഈജിപ്തിൽ നിന്ന് അവനൊരു ഭാര്യയെ തിരഞ്ഞെടുത്തു. അബ്രാഹവും അബിമേലെക്കും. ഇരുപത്തിരണ്ട്. അക്കാലത്ത് അബിമേലെക്കും അവൻ സൈന്യാധിപൻ ഫിക്കോളും അബ്രാഹത്തോട് പറഞ്ഞു, നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോടുകൂടിയുണ്ട്. ഇരുപത്തിമൂന്ന്. അതുകൊണ്ട് എന്നോടും എന്റെ സന്തതികളോടും അന്യായമായി പെരുമാറില്ലെന്ന് ദൈവത്തിന്റെ മുമ്പിൽ ശപഥം ചെയ്യുക. ഇരുപത്തിനാല്. ഞാൻ നിന്നോട് കാണിച്ച കാരുണ്യത്തിനനുസരിച്ച് എന്നോടും നീ പാർത്തുവരുന്ന ഈ നാടിനോടും പെരുമാറണം. ഞാൻ ശപഥം ചെയ്യുന്നു, അബ്രാഹം പറഞ്ഞു. ഇരുപത്തിയഞ്ച്. അബിമേലെക്കിന്റെ ദാസന്മാർ തന്റെ കൈവശത്തിൽ നിന്നു പിടിച്ചെടുത്ത കിണറിനെക്കുറിച്ച് അബ്രാഹം അവനോട് പരാതിപ്പെട്ടു. ഇരുപത്തിയാറ്. അബിമേലെക്ക് മറുപടി പറഞ്ഞു, ആരാണിതു ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ.
നീ ഇക്കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല. ഇന്നുവരെ ഞാൻ ഇതേക്കുറിച്ചു കേട്ടിട്ടുമില്ല. ഇരുപത്തിയേഴ്. അബ്രാഹം അബിമേലെക്കിന് ആടുമാടുകളെ കൊടുത്തു. അവരിരുവരും തമ്മിൽ ഒരുടമ്പടിയുണ്ടാക്കി. ഇരുപത്തിയെട്ട്. അബ്രാഹം ആട്ടിൻപറ്റത്തിൽ നിന്ന് ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ മാറ്റി നിർത്തി. ഇരുപത്തിയൊമ്പത്. ഈ ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ മാറ്റി നിർത്തിയതെന്തിനെന്ന് അബിമേലെക്ക് അബ്രാഹത്തോട് ചോദിച്ചു. മുപ്പത്. അവൻ പറഞ്ഞു, ഞാനാണ് ഈ കിണർ കുഴിച്ചത് എന്നതിനു തെളിവായി ഈ ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ സ്വീകരിക്കണം. മുപ്പത്തിയൊന്ന്. ആ സ്ഥലത്തിനു ബേർഷബ എന്നു പേരുണ്ടായി. കാരണം അവിടെ വെച്ച് അവർ രണ്ടുപേരും ശപഥം ചെയ്തു. മുപ്പത്തിരണ്ട്. അങ്ങനെ ബേർഷബയിൽ വെച്ച് അവർ ഒരുടമ്പടിയുണ്ടാക്കി. അതു കഴിഞ്ഞ് അബിമേലെക്കും സേനാപതിയായ ഫിക്കോളും ഫിലിസ്ത്യരുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി. മുപ്പത്തിമൂന്ന്. അബ്രാഹം ബേർഷബയിൽ ഒരു ബാനുകവൃക്ഷം നട്ടുപിടിപ്പിക്കുകയും നിത്യദൈവമായ കർത്താവിന്റെ നാമത്തിൽ ആരാധന നടത്തുകയും ചെയ്തു. മുപ്പത്തിനാല്. അബ്രാഹം ഫിലിസ്ത്യരുടെ നാട്ടിൽ വളരെക്കാലം താമസിച്ചു.